പ്രിയമുള്ളവരെ, വചനജ്വാല 1317-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഏപ്രിൽ 9 ബുധനാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. 50 നോമ്പ് 38-ാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്നത്തെ വചനവായനയിൽ സങ്കീർത്തനങ്ങൾ 82-ാം സങ്കീർത്തനം 1 മുതൽ 8 വരെയുള്ള തിരുവചനങ്ങളാണ് നാം ശ്രവിക്കുക. ദൈവം ന്യായാധിപന്മാരുടെ വിധികർത്താവ്. ആസാഫിന്റെ സങ്കീർത്തനം. ദൈവം സ്വർഗീയ സഭയിൽ ഉപവിഷ്ടനായിരിക്കുന്നു. അവിടുന്ന് സ്വർഗവാസികളുടെ ഇടയിലിരുന്ന് ന്യായം വിധിക്കുന്നു. നിങ്ങൾ എത്ര കാലം നീതിവിരുദ്ധമായി വിധിക്കുകയും ദുഷ്ടരുടെ പക്ഷം പിടിക്കുകയും ചെയ്യും? ദുർബലർക്കും അനാഥർക്കും നീതി പാലിച്ചു കൊടുക്കുവിൻ. പീഡിതരുടെയും അഗതികളുടെയും അവകാശം സ്ഥാപിച്ചു കൊടുക്കുവിൻ. ദുർബലരെയും പാവപ്പെട്ടവരെയും രക്ഷിക്കുവിൻ. ദുഷ്ടരുടെ കെണികളിൽ നിന്ന് അവരെ മോചിപ്പിക്കുവിൻ. അവർക്ക് അറിവില്ല, ബുദ്ധിയുമില്ല. അവർ അന്ധകാരത്തിൽ തപ്പിത്തടയുന്നു. ഭൂമിയുടെ അടിസ്ഥാനങ്ങൾ ഇളകിയിരിക്കുന്നു. ഞാൻ പറയുന്നു, നിങ്ങൾ ദൈവങ്ങളാണ്. നിങ്ങളെല്ലാവരും അത്യുന്നതന്റെ മക്കളാണ്. എങ്കിലും നിങ്ങൾ മനുഷ്യരെ പോലെ മരിക്കും. ഏത് പ്രഭുവിനെയും പോലെ വീണുപോകും. ദൈവമേ, എഴുന്നേറ്റ് ഭൂമിയെ വിധിക്കണമേ. എല്ലാ ജനതകളും അങ്ങയുടേതാണ്. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് ഈജിപ്തിലെ വിശുദ്ധ മറിയത്തെ അനുസ്മരിക്കുന്ന പൊൻസുദിനമാണ്. AD 344 ഈജിപ്തിലാണ് മറിയം ജനിച്ചത്. 12 വയസ്സ് മുതൽ 17 വർഷം പാപത്തിലും അനന്തരം ഈജിപ്തിലെ മരുഭൂമിയിൽ 47 വർഷം പ്രായശ്ചിത്തത്തിലും ജീവിച്ച വിശുദ്ധ മറിയത്തിന്റെ ജീവിതം അവിശ്വസനീയമാം വിധം അത്ഭുതകരമായി തോന്നാം.
പാലസ്തീനായിലെ മരുഭൂമിയിൽ പരിശുദ്ധനായ ഒരു സന്യാസിയുണ്ടായിരുന്നു, സോസിമോസ്. അദ്ദേഹം ഒരു പുണ്യവാനെ കണ്ട് ഉപദേശം ചോദിക്കാനായി ഈജിപ്ഷ്യൻ മരുഭൂമിയിലൂടെ സഞ്ചരിക്കുമ്പോൾ അകലെ ഒരു രൂപം കണ്ടു. സോസിമോസ് നടന്ന് അടുത്തെത്തിയപ്പോൾ ആ രൂപം പാഞ്ഞ് അകന്നുകൊണ്ടേയിരുന്നു. സ്വരം കേൾക്കത്തക്ക ദൂരമായപ്പോൾ സോസിമോസ് ആ പ്രാകൃത രൂപത്തോട് നിൽക്കാൻ പറഞ്ഞു. ഉടനെ ഒരു മറുപടി കേട്ടു: ആബട്ട് സോസിമോസ്, ഞാനൊരു സ്ത്രീയാണ്. എനിക്ക് ധരിക്കാൻ അങ്ങയുടെ വസ്ത്രം മേലങ്കി എറിഞ്ഞു തരിക, എന്നിട്ട് അങ്ങേക്ക് അടുത്തു വരാം. അങ്ങനെ അവൾ അടുത്തെത്തിയപ്പോൾ നൽകിയ ആത്മകഥ ഇങ്ങനെ സംക്ഷേപിക്കാം. എന്റെ സ്വദേശം ഈജിപ്താണ്. 12-ാം വയസ്സിൽ ഇഷ്ടം പോലെ ജീവിക്കാൻ വേണ്ടി മാതാപിതാക്കന്മാരുടെ അനുവാദം കൂടാതെ ഞാൻ അലക്സാണ്ട്രിയയിലേക്ക് പോയി. 17 കൊല്ലം ഒരു വേശ്യയായി ജീവിച്ചു. 29-ാം വയസ്സിൽ ഞാൻ ജെറൂസലേമിലേക്ക് പോയിരുന്ന തീർത്ഥാടകരുടെ കൂടെ കപ്പൽ കയറി. തീർത്ഥാടകരെയെല്ലാം ഞാൻ പാപത്തിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടിരുന്നു. വിശുദ്ധ കുരിശ് വെച്ചിരുന്ന ദേവാലയത്തിലേക്ക് ജനക്കൂട്ടത്തിലൂടെ കടക്കാൻ ഞാൻ ശ്രമിച്ചപ്പോൾ ഒരു അദൃശ്യ ശക്തി എന്നെ തടഞ്ഞു. 3-4 പ്രാവശ്യം ഇങ്ങനെ സംഭവിച്ചു. ഒരു മൂലയിലിരുന്ന് ഞാൻ കരഞ്ഞുപോയി. എന്റെ ഭയങ്കര പാപങ്ങളാണ് ഈ അനുഭവത്തിന് കാരണമാക്കിയതെന്ന് കരുതി ഞാൻ നെഞ്ചിലിടിച്ച് നിലവിളിച്ചു. പാപിയായ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് അപേക്ഷിച്ചിട്ട് ദേവാലയത്തിന്റെ വാതിക്കലെത്തിയപ്പോൾ ഒരു തടസ്സവും കൂടാതെ എനിക്ക് അകത്ത് കടക്കാൻ കഴിഞ്ഞു. ദേവമാതാവിനോട് നന്ദി പറഞ്ഞ് ഞാൻ ജോർദാൻ മരുഭൂമിയിൽ താമസിച്ചു കൊണ്ടിരിക്കുകയാണ്. ആബട്ട് സോസിമോസിന്റെ കരങ്ങളിൽ നിന്ന് മറിയം അന്ന് ദിവ്യകാരുണ്യം സ്വീകരിച്ചു. അടുത്ത നോമ്പുകാലത്ത് തന്നെ വന്നു കാണണമെന്ന് സോസിമോസിനോട് ആവശ്യപ്പെട്ടുകൊണ്ട് അവർ പിരിഞ്ഞു.
പിറ്റേ വർഷം സോസിമോസ് ആ സ്ഥലത്ത് മടങ്ങിച്ചെന്നപ്പോൾ അവളുടെ ശരീരം മാത്രം അവിടെ കിടപ്പുണ്ടായിരുന്നു. മറിയം എന്നൊരു ഉല്ലേഖനവും. ഒരു സിംഹത്തിന്റെ സഹായത്തോടെ സോസിമോസ് ശവസംസ്കാരം നടത്തി. വിശുദ്ധ ജോൺ കൊളംബിനി പുണ്യമാർഗത്തിലേക്ക് തിരിഞ്ഞത് മറിയത്തിന്റെ മാനസാന്തര കഥ വായിച്ചാണ്. പാപത്തെക്കുറിച്ച് മറിയത്തെ പോലെ പ്രായശ്ചിത്തം ചെയ്യാൻ നമുക്കും പരിശ്രമിക്കാം. നിങ്ങളൊരു പാപം ചെയ്യുകയാണെങ്കിൽ അനുതപിച്ച് പാപമാർഗത്തിൽ നിന്ന് അകലുവാൻ നിശ്ചയിക്കുക. പാപം ഗുരുതരമാണെങ്കിൽ കഴിയും വേഗം കുമ്പസാരിക്കുക. പാപത്തെക്കുറിച്ച് അനുതപിച്ച, പശ്ചാത്തപിച്ച് പ്രായശ്ചിത്തം ചെയ്ത ഈജിപ്തിലെ വിശുദ്ധ മറിയത്തിന്റെ മധ്യസ്ഥം യാചിച്ച് പാപികളും ബലഹീനരുമായ നമുക്കും നല്ലൊരു കുമ്പസാരത്തിലൂടെ അനുതാപത്തോടെ പ്രായശ്ചിത്തത്തോടെ ഈ നോമ്പുകാലത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഒരു നല്ല ബുധനാഴ്ച എല്ലാവർക്കും ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.